നമ്മൾ എല്ലാവരും ഭയക്കുന്ന കോക്കാച്ചി ഉണ്ടായ കഥയെക്കുറിച്ച് അറിയാം. പണ്ട് കാലത്ത് ഒരു ഗ്രാമത്തിൽ കുട്ടികളെ കളിയാക്കുകയും ബാലരെ ഉപദ്രവിക്കുകയും ചെയ്യുന്ന ഒരു ദുഷ്ടൻ ജീവിച്ചിരുന്നു. ആർക്കും അവനെ പേടിയുണ്ടായിരുന്നില്ല. കാരണം അവനൊരു സാധാരണ മനുഷ്യനായിരുന്നു. ഒരു രാത്രി അവൻ അടുത്തുള്ള ശ്മശാനത്തിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ ഒരു യക്ഷി നൃത്തം ചെയ്യുന്നത് കണ്ടു. അവൻ പേടിച്ച് വിറച്ചുപോയി. ഈ സമയം യക്ഷി അവനെ കാണുകയും അവനെ പിടികൂടി ഉന്മൂലനം ചെയ്യുകയും ഉണ്ടായി. യക്ഷി അവനെ ഉന്മൂലനം ചെയ്ത ശേഷം അവനെ ആ കാട്ടിൽ ഉപേക്ഷിച്ചു. എന്നാൽ ആ ദുഷ്ടന്റെ ആത്മാവ് അവിടെ തന്നെ അലഞ്ഞു തിരിഞ്ഞു നടന്നു. അവന്റെ സ്വഭാവം മോശമായതുകൊണ്ട് ആത്മാവിന് മുക്തി ലഭിച്ചില്ല. ആ കാടിന്റെ ഭീകരമായ ശക്തി ആ ആത്മാവിനെ ഒരു ദുർഭൂതമാക്കി മാറ്റി. ഈ ദുർഭൂതമാണ് പിന്നീട് കോക്കാച്ചി എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. രാത്രി കാലങ്ങളിൽ ബാലന്മാർ ഉറങ്ങാതിരിക്കുകയോ പറഞ്ഞാൽ അനുസരിക്കാതിരിക്കുകയോ ചെയ്താൽ കോക്കാച്ചി വന്ന് അവരെ പിടിച്ചുകൊണ്ടു പോകും എന്നായിരുന്നു ഗ്രാമത്തിലെ അമ്മമാർ പറഞ്ഞിരുന്നത്. ഇരുണ്ട രൂപവും വികൃതമായ മുഖവുമാണ് കോക്കാച്ചിക്കുള്ളതെന്നും ആളുകൾ വിശ്വസിച്ചു. അങ്ങനെ പേടിപ്പിച്ച് ബാലന്മാരെ അനുസരിപ്പിക്കാൻ വേണ്ടി മുതിർന്നവർ ഉണ്ടാക്കിയെടുത്ത ഒരു സങ്കല്പ കഥാപാത്രമായി കോക്കാച്ചി മാറി.